കേരളത്തിന്റെ പ്രിയ താരം അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കായിക ലോകം. കേരള മുൻ ഫുട്ബോൾ താരവും രാജ്യത്തെ ഇതിഹാസ പരിശീലകനുമായ ടി.കെ. ചാത്തുണ്ണിയാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നിരവധി ക്ലബ്ബുകളുടെ പരിശീലകനായി സേവനം അനുഷ്ഠിച്ചു. ഒന്നര പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കരിയർ. വിരമിച്ച ശേഷം രാജ്യത്തെ ഏറ്റവും പ്രമുഖ പരിശീലകരിൽ ഒരാളായി പേരെടുത്തു. കേരള പോലീസ് ഫുട്ബോൾ ടീമിനെയും പരിശീലിപ്പിച്ചു. I.M. Vijayan, Jopaul Ancheri, CV. Pappachan അടക്കമുള്ള ശിഷ്യന്മാരുടെ വലിയ നിരയുണ്ട് ടി.കെ. ചാത്തുണ്ണിക്ക്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.